നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
കടക്കരപ്പള്ളി പടിഞ്ഞാറേ കൊട്ടാരം ശ്രീധർമ്മശാസ്താ ക്ഷേത്ര ദേവതകളുടെ വിവരങ്ങളും ക്ഷേത്രോത്സവത്തിന്റെയും ക്ഷേത്രാചാര ക്രമങ്ങളും പ്രാർത്ഥനാ ശ്ലോകങ്ങളും വഴിപാടുകളുടെയും വഴിപാട് തുക നൽകുവാനുള്ള ബാങ്ക് ക്യു ആർ കോഡ്, ക്ഷേത്ര ഐതിഹ്യങ്ങൾ, അയ്യപ്പ മഹാസത്രം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് നിലവിലുണ്ടായിരുന്ന വെബ്സൈറ്റ് പുതുക്കി ഭംഗിയായ രീതിയിൽ പത്മത്തിൽ ബാലകൃഷ്ണകർത്ത ദേവസ്വത്തിൽ സമർപ്പിച്ചു. ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പ്രസിദ്ധ ഗാനരചയിതാവും ദേവസ്വം അംഗവുമായ രാജീവ് ആലുങ്കൽ പുതുക്കിയ വെബ്സൈറ്റിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
പുതിയ കാലഘട്ടത്തിൽ ലോകത്ത് എവിടെ നിന്നും, നമ്മുടെ നാട്ടിൽ നിന്ന് എവിടെയൊക്കെ ജോലിക്ക് പോയിരിക്കുന്നു, എവിടെയൊക്കെ ജീവിക്കുന്നു ആൾക്കാർ, അവരെല്ലാവരും അവരുടെ വേരുകളെ കുറിച്ച് അറിയാൻ നമ്മുടെ കാലശേഷവും നമ്മുടെ നാട്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ, അതിൻ്റെ ചരിത്രം, അതിൻ്റെ ഗാനങ്ങളുടെ ചരിത്രം, ആ, അതിൻ്റെ പ്രസാദം മേടിക്കുന്നത്, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി ചെയ്യാൻ സന്മനസ് കാണിച്ച ബാലൻചേട്ടനെ ഈ സമയത്ത് നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്.
അതോടൊപ്പം ഭഗവതിയുടെയും ബ്രഹ്മരക്ഷസിന്റെയും ആലയങ്ങൾ ചെമ്പ് പാകുന്നതിനും ഭഗവതിയുടെ പാട്ടുപുര തേക്കിൻതടിയിൽ ശില്പചാതുര്യത്തോട് നിർമ്മിക്കുന്നതിനുമുള്ള സംഭാവന ഭക്തരിൽ നിന്ന് ഏറ്റുവാങ്ങി. ദേവസ്വം പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. D N Sreekumar, Devaswom secretary P Parameswaran Nair, D Chandran, Mohanachandran, P Krishnakumarji എന്നിവർ ആശംസകൾ നേർന്നു.